നേരം പുലർന്നു തുടങ്ങിയിരിക്കുന്നു. നല്ല മഞ്ഞും തണുപ്പും. മങ്ങിയ ഫ്ലോറസെന്റ് ബൾബിന്റെ പ്രകാശത്തിൽ തിരക്കിട്ട അടുക്കള ജോലിയിലാണ് അനുരാധ. കാർത്തി, കല്യാണി, എഴുന്നേക്കുന്നുണ്ടോ രണ്ടാളും? കുറെ നേരായിട്ട് വിളിച്ചോണ്ടിരിക്കയാണ് ഞാൻ. അനുരാധ അടുക്കളയിൽ നിന്ന് ഉച്ചത്തിൽ മുറിയിലേക്ക് നോക്കി വിളിച്ചു. ഈ ചേച്ചിക്കെന്താ രാവിലെ? എന്ത് തണുപ്പാ, എനിക്കെങ്ങും വയ്യ എഴുന്നേക്കാൻ. പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടിക്കൊണ്ട് കല്യാണി കുറുകി. എടി എഴുന്നേക്ക്, നീ ചേച്ചി വന്നാ രാവിലെ തല്ല് കൊള്ളും. പോയി മുഖം കഴുകിട്ട് വന്ന് പഠിക്കാൻ നോക്ക്. ബെഡ്ഷീറ്റ് കുടഞ്ഞു മടക്കിക്കൊണ്ട് കാർത്തി കല്യാണിയോട് പറഞ്ഞു. കത്തിക്കാൻ ഒരു തുണ്ട് വിറക്കില്ല. എന്തു പുകയാണിത്? നാശം പിടിക്കാനായിട്ട് പുകഞ്ഞിട്ട് കണ്ണിരിക്കുന്നു. എന്നാണോ ഈ കഷ്ടപ്പാടൊക്കെ മാറി ഒന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുക? അതോ ജീവിതാവസാനം വരെ ഇത് തുടരുവാനാണോ എന്റെ വിധി? പഠിക്കാനുള്ള സാഹചര്യമുണ്ടായിട്ടും അതിനൊന്നും മുതിരാതെ എന്റെ വീടും എന്റെ കുട്ടിയോളും എന്നൊറ്റ ചിന്തയാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. വയ്യ, പണിയെടുത്ത് പണിയെടുത്ത് മടുത്തു. മതിയായെനിക്ക്. ഇവറ്റകളൊക്കെ നാലക്ഷരം പഠിച്ചു ഒരു ജോലി വാങ്ങിയിട്ട് വേണം എനിക്ക് സമാധാനത്തോടെ ഒന്ന് ജീവിക്കാൻ. എന്റെ ആഗ്രഹം നിറവേറുന്നൊന്നും പോകുന്ന മട്ടില്ല. അവളുടെ നാവുകൾ തന്റെ സങ്കടങ്ങളെപ്പറ്റി സ്വയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. ചേച്ചി കട്ടൻ ചായ ഉണ്ടാക്കിയോ? അടുക്കളയിലേക്ക് വന്നുകൊണ്ട് കാർത്തി അവളോട് ചോദിച്ചു. നീ കണ്ടോ കാർത്തി, ആ വിറക് പച്ചയാണ്, കത്തുന്നു പോലില്ല. പുകഞ്ഞിട്ടാണ് എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല. നീ എവിടുന്നാ ആ വിറക് വാങ്ങിയത്? മധു മാമന്റെ കടയിൽ നിന്നാ. ഉണക്ക വിറക് തരാൻ ഞാൻ പറഞ്ഞേ. അപ്പോ അയാൾ പറയുവാ നേരത്തെ വാങ്ങിയതിന്റെ കടമൊക്കെ തന്നു തീർക്കാൻ എന്നിട്ട് തരാമെന്ന്. എന്റെ കൃഷ്ണ, അനു തലയിൽ കൈവച്ചു. നുള്ളി പെറുക്കിയ ജീവിക്കുന്നേ. വല്ലാത്ത വിധി തന്നെ. ദേ ഇതുകൊണ്ട് അവന്റെ കയ്യിൽ കൊടുത്തേക്ക്. ജീരകപോണി തുറന്ന് അതിലുണ്ടായിരുന്ന രൂപയെടുത്ത് കാർത്തിയുടെ നേരെ നീട്ടിക്കൊണ്ട് അനു പറഞ്ഞു. ചിട്ടിക്ക് മാറ്റി വച്ചിരുന്നതാ. അതിനിനി ആരുടെ കയ്യിന്ന് കടം വാങ്ങിക്കുക എനിക്കറിയില്ല. എന്തായാലും നീ അയാൾക്ക് ഇത് കൊടുക്ക്. ഗ്ലാസ്സിലേക്ക് കട്ടൻ ചായ ഒഴിച്ച് അനു കാർത്തിക്ക് കൊടുത്തു. എടാ, അവൾ എഴുന്നേറ്റില്ലേ? ഞാൻ വിളിച്ചിട്ടാ വന്നേ. ഉംപോയി ഒന്നുടെ വിളിക്ക്, എഴുന്നേറ്റ് വല്ലോം പഠിക്കാൻ പറ അവളോട്. ആഹ് ചേച്ചി, അവൻ ചായയുമായി മുറിയിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അമ്മക്ക് വയ്യെങ്കിൽ ഒരു വേലക്കാരിയെ വച്ചൂടെ? ഞാൻ എത്ര തവണ പറഞ്ഞാലും കേൾക്കില്ല. ഏയ് അതൊന്നും വേണ്ട മോളെ, ദേവൻ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ. ദേവൻ പെണ്ണ് കെട്ടിയാൽ തന്നെ അവളെ ഈ വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യിപ്പിക്കാൻ കഴിയുവോ? അതല്ല മോളെ ഞാൻ പറഞ്ഞത്. അമ്മ എന്തായാലും ഒന്നും പറയണ്ട.
ഞാൻ മേരിയെ വിളിച്ചു പറയാം. അവൾ കുറേ നാൾ അവിടെ ജോലി ചെയ്ത അല്ലേ. ശമ്പളം വല്ലതും കൂട്ടിക്കൊടുക്കാം. അമ്മക്കൊരു കൂട്ടുമാവും. ദേവൻ അവിടെയുണ്ടോ? ദിവ്യ അമ്മയോട് ചോദിച്ചു. അവൻ മറ്റന്നാൾ ദുബായിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ തിരക്കിലാണ്. രാവിലെ ചായ കുടിച്ചിട്ട് എങ്ങിടോ പോയി. അവൻ ഇത് മാത്രേ ഉള്ളോ പണി. മാസത്തിൽ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ദുബായ് കണ്ടില്ലെങ്കിൽ അവന് ഉറക്കം വരില്ലേ. ബിസിനസിന്റെ പേരും പറഞ്ഞു അവിടെ വല്ല കുടുംബവും തുടങ്ങിയോ ആശാൻ? ദിവ്യ ചിരിച്ചുകൊണ്ട് അമ്മയോട് ചോദിച്ചു. എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അവനെ വരച്ച വരയിൽ നിർത്തുന്ന ഒരു പെണ്ണിനെ കിട്ടും, നീ നോക്കിക്കോ. ഉവ്വുവ്വേ, വയസ്സു നാൽപ്പത്തിരണ്ട് കഴിഞ്ഞു, ഓർമ്മ വേണം. കുട്ടിയോളൊക്കെ എന്തിയേ? എന്നെ കാണുമെന്ന് പറയില്ലേ അവർ? എന്നാണ് നിങ്ങളിങ്ങോട്ട് വരുക? ആ, ഇവിടെ മഞ്ഞു വീഴ്ച തുടങ്ങി. പിള്ളേരുടെ സ്കൂളൊക്കെ അടക്കട്ടെ, അപ്പോഴേക്കും വരാം. ഉം, ശരി മോളെ. ഫോൺ കട്ട് ചെയ്തു ജാനകിയമ്മ ഉമ്മറത്തേക്ക് നടന്നു. തളിരണിഞ്ഞ നെൽച്ചെടികളിലാകെ മഞ്ഞുതുള്ളികൾ പറ്റിപ്പിടിച്ചതിലേക്ക് സൂര്യപ്രകാശം പതിച്ചു. ആവ ചൂടേറ്റ് നീരാവിയായി മുകളിലേക്ക് പോകുന്നു. വരമ്പുകൾ വെട്ടിമുറിച്ചും കളകൾ പറിച്ചും ഗോവിന്ദൻ മാഷ് തന്റെ കൃഷിത്തോട്ടത്തിൽ പുലർച്ചെ തന്നെ ജോലിയിലാണ്. ജനകിയമ്മ ഉമ്മറത്ത് വന്ന് മാഷിനെ നോക്കി. ആ വലിയ മുറ്റത്തു നിന്നും തുടങ്ങുന്ന വയൽ അങ്ങ് ദൂരെയുള്ള അമ്പാടികണ്ണന്റെ കോവിൽ പിന്നിട്ട് റോഡിന്റെ ഇടതുവശത്തുള്ള വലിയ പുഴ വരെ നീണ്ടുകിടക്കയാണ്. അതിൽ മാഷിന്റെ സഹായികളായി കുറെ പണിക്കാരുമുണ്ട്. വിളവെടുപ്പ് കാലമായാൽ നല്ല ചേലാണ്. മുറ്റമാകെ നെൽമണികളും കറ്റയും കച്ചിയും. അവിടുത്തെ കാറ്റിനു പോലും നെൽ പുഴുങ്ങിയ ഗന്ധമാണ്. ഒരു സൈക്കിൾ ബെല്ലോടെ കറവക്കാരൻ ദാമു മുറ്റത്തേക്ക് വന്നു. പയ്യനെ കറന്നുള്ള പാലിന്റെ അളവ് ബുക്കിൽ കുറിച്ചിട്ടിട്ടു അയാൾ ജാനകിയമ്മയെ നോക്കി ചിരിച്ചു. ദാമുവേ മോളെ പെണ്ണ് കാണാൻ വന്നിട്ടെന്തായി? ഓ, എന്താവാൻ ജാനകിയമ്മേ, ഓരോത്തന്മാർ വന്ന് പെണ്ണ് കണ്ടു കഴിയുമ്പോ ഒരു വിലയിടും. എന്റെ മോളെ എന്തായാലും വിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവളെ സ്നേഹിക്കാൻ കഴിയുന്ന ആരേലും വരും. വല്യ പ്രായമൊന്നുമായിട്ടില്ലല്ലോ. അതാ നല്ലത്. അവൾക്ക് പഠിപ്പില്ലേ? ജോലി ഒന്നുമായില്ലെങ്കിലും സ്കിയൊക്കെ നോക്കുന്നുണ്ടല്ലോ. ഉവ്വ് അമ്മേ, റാങ്ക് ലിസ്റ്റിൽ ഉണ്ട്. അവൾ മിടുക്കിയ ദാമു. എന്റെ പേരക്കുട്ടിയുടെ സ്ഥാനത്താ അവൾ. ഇവിടെ വരെ ഒന്ന് വരാൻ പറ കുട്ടിയോട്. എനിക്കൊന്ന് കാണാൻ. ആ, ഞാൻ പറയാം. പോകട്ടെ, പാൽ കൊണ്ട് സൊസൈറ്റിയിൽ കൊടുത്തിട്ട് വരാം. പയ്യന് പുല്ല് തീരാറായി. അയാൾ സൈക്കിളിൽ കയറിക്കൊണ്ട് ജാനകിയോട് പറഞ്ഞു. ഉം, പോയി വാ. ക്ഷേത്രത്തിലെ കൃഷ്ണ ഭക്തിഗാനങ്ങൾ കേട്ട് ഉമ്മറത്തെ ചാരുകസേരയിലേക്ക് ജാനകിയമ്മ ഇരുന്നു. അമ്മേ, ഞങ്ങൾ ഇറങ്ങുക. മരുന്നൊക്കെ എടുത്തു കഴിക്കണേ. അനുരാധ ഉറക്കത്തിൽ കിടന്ന മല്ലികയെ വിളിച്ചുണർത്തിക്കൊണ്ട് പറഞ്ഞു. ദാ, ഭക്ഷണമൊക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. എല്ലാം എടുത്തു കഴിക്കണേ. എന്തേലും ഉണ്ടേൽ എന്നെ വിളിക്കണുട്ടോ. ഒരുപാട് താമസിച്ചു.
ഞാൻ ഇറങ്ങുവാ. അമ്മയുടെ കവിളിൽ ഒരുമ കൊടുത്തുകൊണ്ടവൾ തിരികെ നടന്നു. ചേച്ചി ദേ ബസ് വന്നു. മുറ്റത്ത് നിന്നുകൊണ്ട് കാർത്തി അവളെ വിളിച്ചു. ഓടിച്ചെല്ല് കാർത്തി. സാരി കൈകൊണ്ട് കുറച്ച് പൊക്കി പിടിച്ച് അവൾ വഴിയിലൂടെ വേഗം റോഡിലേക്ക് ഓടി. ജീവിതം ഒരു മത്സരയോട്ടമാണ്. ഭാഗ്യമുള്ളത് ഓടി നേടാൻ കഴിയും, അല്ലാത്തത് കൈ വിട്ടുപോകും. വേഗം വാ. ബസ്സിൽ നിന്ന് കണ്ടക്ടറുടെ വിളി കൂടെ ആയപ്പോ ഓട്ടത്തിന് ആയം കൂടി. അനു വേഗം ഫുട്സ്റ്റെപ്പിൽ ചവിട്ടിയതും ബസ്സിൽ ബെൽ മുഴങ്ങി മുന്നോട്ടെടുത്തു. ജീവിതം തന്നെ ഒരു മരണപ്പാച്ചിലാണ്. മാത്രവുമല്ല ഇതിപ്പിളൊരു ശീലവുമായിരിക്കണം. ഈ വെയിറ്റ് ചെയ്യുന്നതിനൊക്കെ എക്സ്ട്രാ ബില്ലുണ്ട് കേട്ടോ. കണ്ടക്ടറുടെ തമാശ പറച്ചിൽ കേട്ട് ബസ്സിലുള്ളവരൊക്കെ ചിരിച്ചെങ്കിലും അനുവിന് അതൊട്ടും രസിച്ചില്ല. തിരക്കിനിടയിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ മനഃപൂർവ്വം അയാൾ തന്നെ മുട്ടുന്നുണ്ടെന്ന് അനുവിന് പലപ്പോഴും തോന്നിയിരുന്നു. സാറിന് ദേഹത്ത് മുട്ടാതെ നടക്കുവാൻ കഴിയില്ലേ? ദേഷ്യത്തോടെ അനു അയാളെ നോക്കി. എന്താ? എന്തോന്ന്? ദേ കുട്ടി, ഇവരും സ്ത്രീകൾ തന്നെയാണ്. ഈ തിരക്കിനിടയിൽ അവരെയും തട്ടിയും മുട്ടിയുമാണ് ഞാൻ നടക്കുന്നത്. അവർക്കാർക്കും ഒരു പരാതിയുമില്ല. ബസ് നിർത്തി ഇതിനെയൊക്കെ എന്തിനാണോ വെയിറ്റ് ചെയ്തു കിടന്നത്? എന്നിട്ടും ഓരോരോ വാർത്താനങ്ങൾ. തനിക്ക് ചുറ്റും നിന്ന സ്ത്രീകളടക്കം തന്നെപ്പഴി പറഞ്ഞപ്പോ അനുവിന് ശരിക്കും വിഷമം വന്നു. എന്റെ ശരീരത്തിൽ തൊട്ടു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ നാട്ടിൽ വേറെ ബസ് ഇല്ലാത്ത പോലെ. വെറുതെയൊന്നുമല്ലല്ലോ പൈസ തന്നിട്ട് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ബസ് നിർത്തു, ആളിറങ്ങാനുണ്ട്. അവൾ ഒച്ച കൂട്ടി ബഹളം വച്ചു. കാർത്തി, കല്യാണി, ഇറങ്ങ്. അവൾ അവരെയും വിളിച്ചു ബസ്സിൽ നിന്നിറങ്ങാൻ തുടങ്ങി. ചേച്ചി ലേറ്റ് ആവും, കല്യാണി അവളോട് പറഞ്ഞു. നിന്നോട് ഇറങ്ങാനല്ലേ പറഞ്ഞത്? ഞാൻ പറയുന്നത് കേട്ടാൽ മതി. അഹങ്കാരി. ബസ്സിൽ നിന്ന് ആരോ അവളെ ഉച്ചത്തിൽ വിളിച്ചു. അതേടോ, അഹങ്കാരി തന്നെയാ. തന്റെയൊക്കെ വീട്ടിലുള്ളവർക്കും ഇതുപോലെ അനുഭവം ഉണ്ടാവുമ്പോൾ ഇങ്ങനെ വിളിക്കണം അഹങ്കാരെന്ന്. അവൾ ഡോർ വലിച്ചടച്ചു. ചേച്ചി, സമയം ഒൻപത് മണിയായി. അടുത്ത ബസ് ഇനി എപ്പോഴാ? എനിക്ക് ഒൻപതേകാലിന് ക്ലാസ്സിൽ കയറണം. കല്യാണി തിരക്ക് കൂട്ടിക്കൊണ്ട് അനുവിനെ നോക്കി. നിങ്ങൾ വാ, നമുക്കൊരു ഓട്ടോക്ക് പോകാം. നാളെ മുതൽ എട്ട് മണിക്കുള്ള ബസ്സിൽ പോയിക്കോണം. നേരത്തെ എണീറ്റ് പഠിച്ചിട്ട് പോകാൻ റെഡി ആയിക്കോളണം രണ്ടും. ഓട്ടോയിലേക്ക് കയറിക്കൊണ്ട് അനു പറഞ്ഞു. ചേച്ചി ദേ ഫോൺ റിംഗ് ചെയ്യുന്നു. കാർത്തി അവളോട് പറഞ്ഞു. തിടുക്കപ്പെട്ട് അവൾ ബാഗ് തുറന്നപ്പോഴേക്കും കോൾ കട്ട് ആയി. നോക്കിയപ്പോ മേരി ചേച്ചിയുടെ പേരാണ്. കുറെ മിസ്ഡ് കോളുകൾ വന്നിട്ടുണ്ട്. അവൾ തിരികെ വിളിച്ചു. എടി, എവിടെയാ നീ? ചേച്ചി, ഞാൻ ദാ എത്താറായി. മോളെ നീ വേഗം വാ, ഇവിടെ സർ എത്തിയിട്ടുണ്ട്. ഞാൻ ദാ എത്തി. ചേട്ടാ ദേ അവിടെ നിർത്തിയേക്കിട്ടോ.
കാൾ കട്ട് ചെയ്തുകൊണ്ട് അവൾ ഓട്ടോക്കാരനെ നോക്കി പറഞ്ഞു. പേഴ്സ് തുറന്ന് പൈസ കൊടുത്ത്. ഇവരെ സ്കൂളിലോട്ട് ആക്കിയേക്കണേ. ചേച്ചി പോകുവാട്ടോ മക്കളെ. അവൾ കടയിലേക്ക് നടന്നു. റാക്കിൽ ബാഗ് കൊണ്ട് വച്ച് സമാധാനത്തോടെയൊന്നു ശ്വാസമെടുത്തു. ഹാവു, രക്ഷപ്പെട്ടു. സാരിത്തുമ്പ് പിടിച്ചു നെറ്റിയിലെ വിയർപ്പ് തുടച്ചു തിരിഞ്ഞു നോക്കിയതും പിന്നിൽ കിഷോർ സർ നിൽക്കുന്നത് കണ്ട് അനുരാധ ഞെട്ടിത്തിരിഞ്ഞു. റാക്കിലിരുന്ന് തന്റെ ബാഗ് എടുത്ത് അയാൾ അവൾക്ക് നേരെ നീട്ടി. Get out my shop. അയാളുടെ പ്രവൃത്തി കണ്ട് ഒരു പാറ പോലെ അവൾ നിന്നു. I say get out my shop. ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ രീതികളും നിയമങ്ങളും പാലിക്കാൻ അവിടെ ജോലി ചെയ്യുന്ന ഓരോ സ്റ്റാഫുകളും ബാധ്യസ്ഥരാണ്. തനിക്ക് വാണിംഗ് കുറേ തന്നു. ഇനി പറ്റില്ല. ഒരണക്കവുമില്ലാതെ അവൾ അയാളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. കവിളിലൂടെ ഒഴുകിയ കണ്ണുനീർത്തുള്ളികൾ അവളുടെ കൈകളിലേക്ക് പതിച്ചു, പിന്നെ നിലത്തേക്കും. ഗൗരി, അയാൾ ഉച്ചത്തിൽ വിളിച്ചു. ആഹ് സർ. ഗൗരി വേഗം അവിടേക്ക് നടന്നെത്തി. ഇന്ന് വരെയുള്ള ഇവളുടെ ശമ്പളം പെട്ടെന്ന് കണക്ക് കൂട്ടി പറയും. ആഹ്, ഇപ്പോ പറയാം സർ. ഗൗരി തിരികെ നടന്നതും അനു നിലത്തേക്ക് ഇരുന്നു. സർ പ്ലീസ് സർ, എനിക്ക് ജീവിക്കാൻ വേറെ ഒരു മാർഗവുമില്ല സർ, എന്നെ പറഞ്ഞു വിടരുത് സർ. അവൾ അയാളുടെ കാലിൽ പിടിക്കുവാൻ തുടങ്ങി. തൊട്ടുപോകരുത്, എഴുന്നേറ്റ് ഇറങ്ങി പൊക്കോണം. ബോൺസയിട്ട് ഇന്നുവരെയുള്ള നിന്റെ ശമ്പളം ഞാൻ തരും. അതും വാങ്ങി വേഗം ഇറങ്ങിക്കോണം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനു അയാളുടെ മുന്നിൽ കൈകൂപ്പി നിന്നു. തുടരും.